സുപ്രഭാതം. മോർണിംഗിലെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തുടക്കം തന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ ഇരിക്കട്ടെ. നേരെ വെച്ച് വിട്ടത് കോഫി ഹൗസിലാണ്. അടിപൊളി മസാദോശ, വട. ഈ ഇരിക്കുന്ന മൊട്ടത്തലയൻ ടീച്ചറുടെ ബ്രദറാട്ടോ, ബോംബെന്ന് വന്നതാ. പുള്ളിക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ, പിന്നെ തമിഴും കുറച്ചൊക്കെ അറിയാം. എൻ്റെ കെട്ടിയോൻ അത്ര ഹാപ്പി അല്ലായിരുന്നു. കാരണം ആ മസാദോശയുടെ കൂട്ടൊന്നും പിടിച്ചിട്ടില്ല പുള്ളിക്ക്. പുള്ളിക്ക് നല്ല വാക്കിരുചിയോടെ ഫുഡ് കഴിക്കണോ ഒക്കെ അതൊക്കെ ആഗ്രഹം. കോഫി വാങ്ങിച്ചിട്ട് കുടിച്ചിട്ടില്ല, ഞാനാ കുടിച്ചത്. പിന്നെ നേരെ വിട്ടത് പോത്തീസിലാണ്. അവിടെ ചെന്ന് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുത്തു ഞങ്ങൾ. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നല്ലേ പറയുന്നത്. ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും ക്ഷീണിതരായി ഞങ്ങളൊക്കെ. നേരെ ഒരു ജ്യൂസ് ബാറിൽ കയറി ഷാർജ ഷേക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അവർക്ക് കോക്ടെയിലാണ് ഇഷ്ടപ്പെട്ടത്. ഇനി അടുത്ത് ലഞ്ചിന് വിട്ട നേരെ ആസാദിലോട്ട, തലസ്ഥാന നഗരിയിലിരിക്കുന്ന പഴയ ഹോട്ടൽ ആസാദ്.
വെജ് എന്താ ഉള്ളത്? വെജ് സൂപ്പ് എന്താ ഉള്ളത്?
സൂപ്പിൽ തുടക്കമിട്ടു. സ്റ്റാർട്ടറിന് പകരം സൂപ്പാക്കി. ബെസ്റ്റ് സൂപ്പ്, കുഴപ്പമില്ല. ഈ ദുബായിലത്തേക്കെ പോലെ തന്നെ ഇവിടുത്തെ സൂപ്പും ഹോട്ട് ആൻഡ് സോർ സൂപ്പ്.
ബിരിയാണിയുടെ മസാല
എനിക്ക് ചോറ് കഴിക്കാനൊക്കെ മടിയുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത് ബട്ടർ നാനും ക്രീമി ചിക്കൻ റോസ്റ്റുമായിരുന്നു. ക്രീമി ചിക്കൻ റോസ്റ്റ് ഒരു വെറൈറ്റി ആയിരുന്നു അവിടുത്തെ ക്രീമി ചിക്കൻ റോസ്റ്റ്, കുഴപ്പമില്ല. രാത്രി 8 മണിയാവാൻ കാത്തിരുന്നു. നേരെ വെച്ച് വിട്ടു കിള്ളിപ്പാലത്തൊരു തട്ടുകടയിലോട്ട്. കുട്ടികൾക്കാണെങ്കിലോ നല്ല ചിക്കൻ ഫ്രൈയും പൊറോട്ടയും, ഞങ്ങൾക്കോ തട്ടുദോശയും. തട്ടുദോശ തിന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. കുഴപ്പമില്ലാത്തൊരു തട്ടുകടയായിരുന്നു കിള്ളിപ്പാലത്ത്. ആ PRS ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ഈ തട്ടുകട.
ഞാനും എന്റെ ബിഗ് സിസ്റ്ററും കൂടെ ഒരു കരിക്ക് കുടിക്കാൻ വന്നതാണ്. പിന്നെ അവരെല്ലാരും നമ്മളെ സീറ്റിലൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി എല്ലാവരും അപ്പുറത്തെ സീറ്റിലാണ്.
വന്ന് പെട്ടപ്പോഴല്ലേ മനസ്സിലായത് ബുധനാഴ്ച ഹർത്താലാണെന്ന്. എന്തായാലും ചൊവ്വാഴ്ച ഒരു കരിക്കിൻ ഷേക്ക് കുടിച്ച് ദാഹം ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് അട്ടക്കുളങ്ങരയുള്ള ബുഹാരിക്കടുത്തുള്ള ഒരു കരിക്കിൻ ഷേക്ക് കടയിൽ കയറി ഞങ്ങൾ കരിക്കിൻ ഷേക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബുധനാഴ്ച കുക്ക് ചെയ്തേ പറ്റുള്ളൂ, പുറത്തു പോയി കഴിക്കാൻ ഒരു നിവർത്തിയില്ല. അങ്ങനെ ഞങ്ങളുടെ ഫുഡടി തീരുന്നില്ല കേട്ടോ. ബുധനാഴ്ച ഹർത്താലല്ലേ, പിന്നെ വ്യാഴാഴ്ച ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചോളാം. Okay, bye.